മാലിന്യ സംസ്കരണത്തെക്കുറിച്ച് ഗുരുവായൂർ ദേവസ്വത്തിന് നഗരസഭാ ചെയർമാന്റെ പരസ്യ താക്കീത്. ദേവസ്വത്തിന്റെ വിവിധ വികസന പ്രവർത്തനങ്ങളുടെ സമർപ്പണ ചടങ്ങിൽ മന്ത്രി കെ രാധാകൃഷ്ണൻ വേദിയിലിരിക്കെയാണ് നഗരസഭാ ചെയർമാൻ ദേവസ്വത്തിന് താക്കീത് നൽകിയത്. അതിഥികൾക്ക് പേപ്പർ ഗ്ലാസിൽ ചായ നൽകിയതാണ് നഗരസഭാ ചെയർമാനെ പ്രകോപിപ്പിച്ചത്. ഡിസ്പോസിബിൾ മാലിന്യം കുമിഞ്ഞുകൂടാൻ ഇത് ഇടയാക്കുമെന്നും ചെയർമാൻ പറഞ്ഞു. പേപ്പർ ഗ്ലാസിൽ ചൂടുള്ള ചായ കുടിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് മന്ത്രിയും ചൂണ്ടിക്കാട്ടി. കൃത്യമായ മാലിന്യ സംസ്കരണം നടത്താത്തവർക്കെതിരെ സർക്കാർ കർശന നടപടിയാണ് സ്വീകരിക്കുന്നത്. ഇതിനായി സർക്കാർ നഗരസഭാ സെക്രട്ടറിക്ക് പ്രത്യേക അധികാരം നൽകിയിട്ടുണ്ട്. കേരളം പല കാര്യങ്ങളിലും മാതൃകയാണ്. എന്നാൽ മാലിന്യ സംസ്കരണ രംഗത്ത് പുറകിലാണ്. മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാനാകില്ല. ദേവസ്വത്തിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഇക്കാര്യം കർശനമാക്കണം. കഴുകി ഉപയോഗിക്കാവുന്ന സ്റ്റീൽ ഗ്ലാസോ കുപ്പി ഗ്ലാസോ ഉപയോഗിക്കാൻ ദേവസ്വം തയ്യാറാകണമെന്നും ചെയർമാൻ ആവശ്യപ്പെട്ടു.
കേരളത്തിന് മറ്റ് പല കാര്യങ്ങളിലും മാതൃകയാകാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഈ കാര്യത്തിൽ നമ്മൾ പുറകിലാണ്. ഒരു കാരണവശാലും മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ നമുക്കാവില്ല. എല്ലാ നിലയിലും ഗുരുവായൂർ ദേവസ്വത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും ആ കാര്യം കർക്കശമാക്കണം. നമുക്ക് സ്റ്റീൽ ഗ്ലാസ് മതി, അതൊന്ന് കഴുകിയാൽ വീണ്ടും ഉപയോഗിക്കാം. അല്ലെങ്കിൽ കുപ്പി ഗ്ലാസ്, അത് പൊട്ടും, പൊട്ടിക്കണ്ട, അതിനേക്കാൾ നല്ലത് സ്റ്റീൽ ഗ്ലാസ്സാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലും ഈ ഭക്ഷണം കഴിക്കാൻ പ്ലേറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരത്തെ തീരുമാനിച്ചതും പിന്നീട് പല കാരണങ്ങളാൽ മാറ്റിയതുമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോഴും കാലത്തെ പ്രഭാത ഭക്ഷണം പ്ലേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നതെന്നാണ് എനിക്കത്. അപ്പോൾ ഈ ഒരു